ഹായ് പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇന്ന് സുംബ ഡാൻസ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില ആൾക്കാർ അതിനെ എതിർക്കുന്നു. അതിന് കാരണം സ്ത്രീകൾ, ചില സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ അവരുടെ മതപരമായ കാര്യമായിട്ട് സുംബ ഡാൻസിനെ കൂട്ടിക്കഴിച്ചുകൊണ്ട് അവർക്ക് ഈ ഡാൻസ് കളിക്കാൻ പാടില്ല എന്നവർ പറയുന്നു. ഒരു സ്ത്രീയുടെ ചോയ്സിനെ, അവരുടെ സ്വാതന്ത്ര്യത്തിനെ എന്തിനാണ് മതപണ്ഡിതന്മാരായ ഈ ആണുങ്ങൾ ഇടപെടുന്നത്? ഒരു സ്ത്രീ എങ്ങനെ നടക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, ആരുടെ കൂടെ ജീവിക്കണം, അതൊക്കെ അവരുടെ ചോയ്സാണ്. നിങ്ങൾക്ക് മതം പറയാം, നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് പറയാം, പക്ഷേ ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്ന ഒരു പെണ്ണിനെ ഏത് വഴി കൂടെ പോകണമെന്ന് നിങ്ങളെങ്ങനെ പറയും? നിങ്ങളുടെ അടിമയായിട്ട് എന്നും അവർ കിടക്കണോ സ്ത്രീകൾ? ഒരിക്കലുമില്ല. എന്തായാലും കേരളത്തിലെ സ്ത്രീകൾ അതിന് നിൽക്കില്ല. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതിലായാലും ഒരുത്തിൻ്റെയും അടിമയായിട്ട് കിടക്കാൻ കേരളത്തിലെ സ്ത്രീകളെ കിട്ടില്ല. നിങ്ങൾ പണ്ടൊരുപാട് അടിമകളാക്കി വെച്ചിട്ടുണ്ടാകാം, പക്ഷേ ഇനി അത് നടക്കില്ല. കേരളത്തിലെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലെ സ്ത്രീകൾ, കുട്ടികൾ, അവരിന്ന് നല്ല വിദ്യാഭ്യാസത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല അറിവുണ്ട്. അവരെന്തായാലും എല്ലാ സ്വാതന്ത്ര്യവും, അവർ ഈ ഭൂമിയിലെ എല്ലാ സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിച്ചിട്ട് തന്നെയാണ് അവർ പോവുകയുള്ളൂ. അതുകൊണ്ട് വെറുതെ മതഭ്രാന്ത് പറയാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതാണ് ഇത്തരം ആൾക്കാർക്ക് നല്ലത്. ഒരിക്കൽ കൂടി പറയാം, സ്ത്രീകൾ ഒരുത്തിൻ്റെയും അടിമയല്ല. ആ മനോഭാവം നിങ്ങൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. It's me Manu. Thanks for watching video.